വിവാദങ്ങളിൽ കത്തിയമർന്ന് കൊച്ചിൻ കർണിവൽ. ഗവർണറും തൊപ്പിയും എന്ന നാടകം നിരോധിച്ച RDO ഉത്തരവിനെ ന്യായീകരിച്ച് CPIM MLA KJ Maxy രംഗത്തെത്തി. അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കാനാണ് ശ്രമിച്ചത് എന്നാണ് MLAയുടെ പ്രതികരണം. ഉത്തരവിനെതിരെ കോടതിയെ സമീപിക്കുമെന്ന് നാടക സംസ്ഥാന നേതൃത്വം അറിയിച്ചു. വെളി ഗ്രൗണ്ടിൽ സ്ഥാപിച്ച പാപ്പാഞ്ഞിയെ കത്തിക്കില്ലെന്നും തീരുമാനം.
40-ാം വർഷത്തിലേക്ക് എത്തുമ്പോഴും കൊച്ചിൻ കാർണിവലിന് കാര്യമായ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതിപ്പോൾ ഒരുക്കങ്ങളുടെ കാര്യത്തിലാണെങ്കിലും വിവാദങ്ങളുടെ കാര്യത്തിലാണെങ്കിലും. കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് വിവാദത്തിന് വഴിവെച്ചതെങ്കിൽ ഇത്തവണ അത് ഗവർണറും അതോടൊപ്പം തന്നെ പാപ്പാഞ്ഞിയും എല്ലാമാണ്. ഈ വിവാദങ്ങൾക്കിടയിലും ഒരു വശത്ത് ആഘോഷങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ വിവാദങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. വെളി ഗ്രൗണ്ടിൽ സ്ഥാപിച്ച പാപ്പാഞ്ഞിയെ പൊളിച്ചു നീക്കണമെന്ന് RDO K Meera. ഇടം വലം നോക്കാതെ പാപ്പായെ കത്തിക്കുമെന്ന് CPM councillor Benny ബെനഡിക്റ്റും സംഘവും. രണ്ടായാലും മരണമുറപ്പിച്ച് പാപ്പയും. ഒടുവിൽ RDOയുമായി നടത്തിയ ചർച്ചയിൽ തീരുമാനം: പൊളിച്ചു നീക്കണ്ട, പക്ഷേ കത്തിക്കരുതെന്ന അന്ത്യശാസനം. വെളി മൈതാനത്തെ പാപ്പാക്കൊടുവിൽ ജീവൻ തിരിച്ചു കിട്ടി.
ഗാലാഡി ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന ക്ലബ്ബാണ് അവർ പപ്പാഞ്ഞിയെ വെളിയിൽ സ്ഥാപിച്ചത്. അവരുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ ഈ ക്രൗഡ് സ്പ്ലിറ്റ് ആക്കുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ പോലീസ് പറയുന്നത് പോലീസിന് രണ്ടിടത്തും കൂടി കൈകാര്യം ചെയ്യാനുള്ള പോലീസില്ല, ആകെയുള്ള പോലീസ്. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കണമെന്ന് അവർ ആവശ്യപ്പെട്ടു, അത്രേ ഉള്ളൂ. അവിടെ കത്തിക്കലൊന്നുമില്ല. വെളിയ ഗ്രൗണ്ടിലെ പപ്പാഞ്ഞിയെ കത്തിക്കണ്ടെന്ന് തീരുമാനിച്ചു.
വിവാദം നമ്പർ 2, ഗവർണറും തൊപ്പിയും എന്ന നാടകത്തിന് RDOയുടെ വിലക്ക്. നാടകം കളിക്കണമെങ്കിൽ പേരുമാറ്റണമെന്നും നിർദ്ദേശം. എന്നാൽ കളിക്കുന്നില്ലെന്ന അണിയറ പ്രവർത്തകരും നിലപാടെടുത്തു.
ഒരു കലാകാരൻ്റെ കയ്യിൽ വിലങ്ങണിയിക്കുന്ന പരിപാടി തന്നെയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. നമ്മളൊരു ഭരണകർത്താവിൻ്റെ പേരിലേക്ക് മാത്രം ആ വാക്കിനെ ചുരുക്കുന്നത് കൊണ്ടാണ് ഈ കുഴപ്പമുള്ളത്. നമ്മുടെ നാട്ടിലെ കുഴപ്പങ്ങൾ കാണിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു കലയാണ് നാടകം. അത് നമ്മൾ കാണിക്കും. അത് ആ തരത്തിൽ തന്നെ ചെയ്യുമ്പോൾ യാതൊരു വ്യത്യാസവുമില്ല. വാക്ക് മാറ്റി പേര് മാറ്റി കളിക്കുന്ന പ്രശ്നമില്ല. ഇതേ നാടകം ഇതേ പേരിൽ ഇതേ രൂപത്തിൽ കുറച്ചുകൂടെ ഭംഗിയായി കളിക്കും.
BJP നേതാവ് നൽകിയ പരാതിയിലാണ് RDOയുടെ സ്റ്റേ. ഗവർണറെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നായിരുന്നു പരാതി. Your dal will not cook here എന്ന CPI നേതാവ് KJ maxi പറയുമെന്ന് കരുതിയെങ്കിലും ഒന്നും നടന്നില്ല. വിവാദങ്ങൾ ഒഴിവാക്കാൻ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് കത്തിവെക്കാമത്രേ.
ഇവർ കളിക്കുന്ന സംഘടന ഞാൻ ചോദിച്ചപ്പോൾ അത് ജപ്പാൻ കഥയാണത്. ആ പേര് ഗവർണർ തൊപ്പി എന്നാണ്. പിന്നെ അത് പിന്നെ ഈ സമയത്തൊക്കെ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കേണ്ടതെന്നാണ് അവരത് മാറിയത്. അവർ സ്വയം മാറിയത് സംഘടന. അത് ആദ്യം അങ്ങനെ പറഞ്ഞതിന് കാരണമുണ്ട്. കാരണം വലിയൊരു സംഭവം നടക്കുമ്പോൾ ഒരു വിവാദങ്ങൾ ഉണ്ടാക്കാൻ പാടില്ല ഇവിടെ, അതുകൊണ്ട് മാത്രം.
വിവാദങ്ങൾക്കിടയിൽ പരേഡ് ഗ്രൗണ്ടിലെ പാപ്പാഞ്ഞി ഉയർത്തെഴുന്നേറ്റു.
പാപ്പാഞ്ഞ് കത്തിയമരുന്ന കാഴ്ച കണ്ട പുതുവർഷം ആഘോഷിക്കാനെത്തുന്നവരോട് പോലീസിന് പറയാനുള്ളത് ഇതാണ്.
കഴിഞ്ഞ വർഷം ഈ പരിപാടി കഴിയുന്ന സമയത്ത് വലിയ തിക്കും തിരക്കും അനുഭവപ്പെട്ടു. ഭാഗ്യം കൊണ്ടാണ് വലിയ അപകടങ്ങളൊന്നും കഴിഞ്ഞ വർഷം സംഭവിക്കാതിരുന്നത് എന്നാണ് അന്വേഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ പുതിയ പുതിയ പിന്നെ കൂടുതൽ പോലീസിൻ്റെ ജോലി ദുഷ്കരമാക്കുന്ന കാര്യങ്ങളിലേക്ക് പോകുക എന്ന് പറയുന്നത് പിന്നെ നല്ലൊരു പ്രവണതയായിരിക്കില്ല എന്നാണ് കാണുന്നത്.
2023-ലെ എല്ലാ വിവാദങ്ങളും തന്നോടുകൂടി ഇല്ലാതാകണമെന്ന നിലപാടിൽ നാളെ 12 മണിയും കാത്തു നിൽക്കുകയാണ് പരേഡ് ഗ്രൗണ്ടിലെ പാപ്പ. 24 കൊച്ചി.
കൊച്ചിയുടെ ചരിത്രപരമായ പ്രതീകങ്ങളിലൊന്നാണ് കാർണിവൽ. ബ്രസീലിലെ റിയോ കാർണിവൽ പോലെ കൊച്ചിയുടെ ജീവിത രീതിയെ അടയാളപ്പെടുത്തുന്ന ഉത്സവമാണത്. അതിൽ നിയന്ത്രണങ്ങളാണോ വേണ്ടത്, അതോ എല്ലാവർക്കും പങ്കെടുക്കാനുള്ള അവസരം ഉണ്ടാവുകയാണോ വേണ്ടത്? ഈ സാമൂഹ്യ വിരുദ്ധരെ നിയന്ത്രിക്കുന്നതിൻ്റെ പേരിലൊരു സാംസ്കാരിക ആഘോഷം തന്നെ ഇല്ലാതാക്കണോ? എത്രത്തോളം അതിൽ നിയന്ത്രണങ്ങൾ വേണം എന്നുള്ള ചോദ്യമൊക്കെ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് അതിൻ്റെ പ്രതികരണം തേടിയിരുന്നു. കാണാം ആ പ്രതികരണം.
വേൾഡിൽ തന്നെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു കാർണിവലിൽ നടക്കുന്ന സ്ഥലമാണ് ഫോർട്ട് കൊച്ചി. പക്ഷെ ഇന്ന് ഫോർട്ട് കൊച്ചിയിൽ ആളുകൾക്കൊരു ഭീതി വരുത്തുന്ന രീതിയിൽ RDOയും MLAയും തമ്മിൽ വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. സാധാരണക്കാരായ ജനങ്ങൾ ഈ വിവാദത്തിനെ എങ്ങനെ കാണണം എന്നറിയാത്ത ഒരു നിഗൂഢതയിലാണ് നിൽക്കുന്നത്.
കൊച്ചി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചിയിൽ ഈ കാർണിവൽ കാണാനായിട്ട് ഒത്തിരി പേര് പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. അവരെയൊക്കെ ബ്ലോക്ക് ചെയ്യുകയല്ല വേണ്ടത്. അവർക്കൊക്കെ തുറന്ന് സംവിധാനം ഒരുക്കി കൊടുത്തിട്ട് വന്ന് ഇവിടുത്തെ പരിപാടികളെല്ലാം കാണാനുള്ള ഒരു അവസരം കൂടി ഒരുക്കി കൊടുക്കലാണ് വേണ്ടിയതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഈ വർഷം എന്താണ് ചെയ്തിരിക്കുന്നത് അധികാരികൾ, അതാണ് നമുക്കറിയേണ്ടത്. അധികാരികൾ ഇത്തിരിയും കൂടി നന്നായിട്ട് ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇത്തിരിയും കൂടി നന്നായിട്ട് എല്ലാവർക്കും പുറമേ നിന്ന് വരുന്നവർക്ക് കാർണിവൽ കാണാനും അത് ആസ്വദിക്കാനും, അത് ഫോർട്ട് കൊച്ചിക്കാരുടെ മാത്രം ഒരു ഫെസ്റ്റിവൽ അല്ലാതെ ഔട്ട്സൈഡേഴ്സിനും ആസ്വദിക്കാനും അതിനകത്ത് പങ്കെടുക്കാനുമുള്ള ഒരവസരം അധികാരികൾ അത് അറേഞ്ച്മെൻറ്റ്സ് കറക്റ്റായിട്ട് കൊണ്ടുപോയി അതിനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്ന് ഞാൻ എല്ലാ ഇവിടെയുള്ള അധികാരികളോട് അഭ്യർത്ഥിക്കുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.